Hi guys, welcome to Arya Raj. എന്നും കൃഷി മാത്രം കണ്ടാൽ പോരല്ലോ, പൂക്കളെ കാണണ്ടേ, കണ്ണിന് ആനന്ദകരമായ എന്തെങ്കിലും നമ്മൾ കൊടുക്കണ്ടേ. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ പൂക്കളുമായിട്ട് നിങ്ങളടുത്തേക്ക് വന്നത്. ഇത് കണ്ട, ഒരു കൊലയിലെ പൂവാണ് കണ്ട, എത്ര പൂവുണ്ടെന്ന് നോക്കിയേ. കണ്ട, ഒരു അൻപത് പൂവെങ്കിലും വരും ഒറ്റ കൊലയിലാണ്. ഇത് ഒരു വെറൈറ്റി ഐറ്റം റോസാ ചെടിയാണ് കണ്ട. ഇത്രയുള്ളത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ട, ഇത് ഞാൻ പൂച്ചട്ടിയിലല്ല നട്ടത് കേട്ടോ, തറയിലാണ് നട്ടിരിക്കുന്നത്. എന്നാലും ഇത് നല്ല പൂക്കും. ഒത്തിരി ഒത്തിരി ഉണ്ട്. ഇവിടെയൊക്കെ ദാ പൊഴിഞ്ഞു ഒക്കെ പോയി. ഇവിടെ ഇതൊക്കെ പൊഴിഞ്ഞു പോയി കേട്ടോ. ഇതുപോലെ നിറച്ചുണ്ടായിരുന്നതാണ്. ജമന്തി ഞാൻ നട്ടു കേട്ടോ. ഓണം വരെയല്ലേ, ഓണത്തിന് അത്തപ്പൂവിടണ്ടേ, എല്ലാവരും ഒത്തിരി നട്ടു. പക്ഷെ ഞാനും ഇതാ നട്ടു. ഒരു ഐറ്റമാണിത് കണ്ടോ. ഇത് ഓറഞ്ച് കളറ്. ഇത് കണ്ടോ മഞ്ഞ കളറ് കണ്ടോ. ഇതിലൊത്തിരി വലിയതുണ്ട്, ഇത് ചെറുതാണ്, ഇത്തിരി വലുതും കൂടെ ഉണ്ട്. ഇതും അവിടെ നിൽക്കുന്നു, അത് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ട, ഇത് വലിയ ടൈപ്പാണ്, അതിൻ്റെ ഇനം തന്നെയാണ്, പക്ഷെ വലിയ പൂവാണ്. ഇത് കണ്ടോ വാടാമുല്ല. ഇത് നമുക്കിവിടെ സ്ഥിരമാണ്, എപ്പോഴും ഇതുപോലെ വാടാമുല്ല സീസൺ വരും. എന്നുവെച്ചാൽ ഇത് നിന്ന് അത് മുറ്റി പൊഴിഞ്ഞ് വീഴുന്ന കഴിയുമ്പം അത് വീണ്ടും അടുത്ത സമയമാകുമ്പോൾ അത് വീണ്ടും പൂത്ത് വരും. കണ്ട വാടാമുല്ലയുടെ ബാക്കി ഇതുണ്ട്, ഇവിടെയും ഉണ്ട് വാടാമുല്ല. ഇത് കണ്ടോ എന്താണെന്ന്? ഇത് കണ്ട മാങ്ങാച്ചെടിയാണ്. ഇത് അടുക്കായിട്ടുള്ളതുകൊണ്ട് അടുക്കല്ലാത്തതുമുണ്ട്. ഇതിപ്പോൾ കണ്ടോ ചുവപ്പ് കളർ പോലത്തതാണ്. ഇതുപോലെ കണ്ടോ ഇങ്ങനെതാ ഇങ്ങനെ വിശാലമായി ഇങ്ങനെ കണ്ടോ, ഇതുപോലെ ചുവപ്പും മഞ്ഞയായിട്ടിതാ നിറച്ചിതാ ഇത്രയും ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യമാണെങ്കിൽ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടാ, ഇപ്പോഴവിടെയൊന്നുമില്ല. ഇത് ഇത്രയും തന്നെ. ഇനി വേറെ ഐറ്റം ഉണ്ട്, കാണിച്ചു തരട്ടെ, അതവിടെ. ഇത് കണ്ടോ, ഇത് നാടൻ തെറ്റിയാണ് കണ്ടോ. ഇതിൻ്റെ ഞെട്ടിനൊക്കെ കണ്ടോ എത്ര നീളമാണ്, നല്ല നീളമാണ്. ഇതിൻ്റെ പഴം പഴുത്ത് നിൽക്കുന്നത് കണ്ടോ. ഇത് നാടനാണ്. ഇപ്പോഴത്തെ ടൈപ്പ് വെറൈറ്റി വേറെ ഉണ്ട് കേട്ടോ. ഇത് വേറൊരു ടൈപ്പ്. ഇത് കൊല കൊലയായി പൂക്കുന്ന ഒരു ഓറഞ്ചും ചുവപ്പും കൂടെ കലർന്ന കളറാണിത് കേട്ടോ. ഇനി ഇതിന് വെറൈറ്റി വേറെ ഒന്നുണ്ട്. ഇത് വേറൊരു ടൈപ്പാണ് റോസ്. ഇതും അടുക്കടുക്കായിട്ട് ഇങ്ങനെ കൊല കൊലയായിട്ടാണ് ഇതും പൂക്കുന്നത്. അതേ റോസ് ടൈപ്പ് തന്നെയാണ്. ഇത് കണ്ടോ കണ്ടോ അവിടെ നിൽപ്പുണ്ട്. ഇനിയും ഒരു ടൈപ്പുണ്ട്.
ഇത് കണ്ട, ഇത് വേറെ ഒരു കൊല കൊല ടൈപ്പാണ്. ഇത് വെറും ചുവപ്പ് കളർ മാത്രമാണ് കണ്ടോ, കണ്ടോ നല്ല കൊല കൊലയായിട്ട് നിൽക്കുന്നത് കണ്ടോ. ഇനി ഒരു ടൈപ്പ് കൂടെ ഉണ്ട്, മഞ്ഞ, അത് അവിടെ നിൽക്കുന്നു, അതും കൂടെ കാണിച്ചു തരാം. കണ്ടോ, ഇതൊരു ചെറിയ ചെടി, രണ്ട് കൊല പൂത്തായിരുന്നു കേട്ടോ. ഇനി ഇത് വലുതായി എങ്ങനെ ഇത് വലുതായി വരും. ഇത് മുസാന്ത. ഇത് രണ്ട് മൂന്ന് കളറുണ്ട്. എനിക്കിപ്പോൾ ഇത് ഈ ഒരൊറ്റ കളറേ ഇവിടെ ഉള്ളൂ. ഇത് ഓറഞ്ചുണ്ട്, ചുവപ്പുണ്ട്, മഞ്ഞയുണ്ട്, പല പല കളറ് പല സ്ഥലത്തുണ്ട്. പക്ഷേ എനിക്കിതാ ഒരൊറ്റ കളറേ ഉള്ളൂ. കണ്ടോ, അതിൻ്റെ നടുക്കൊരു വെറൈറ്റി കളറുമായിട്ടുള്ള ഈ ഒരു ടൈപ്പാണ് എനിക്കുള്ളത്. ഇനി റോസ കാണണ്ടേ? ഇത് കണ്ടോ, ഇത് നിറയെ പൂക്കണ ഒരു റോസയാണ്, റോസ് കളറ്. ഇപ്പം പൂ കുറവ് കേട്ടോ, ഏകദേശമൊക്കെ പൊഴിഞ്ഞു പോയി തുടങ്ങി. ഇതിനെ പ്രൂൺ ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. ഇത് നന്നായിട്ട് പൂക്കും, നിറച്ച് പൂക്കണ ഒരു ടൈപ്പ് റോസയാണ് കണ്ടോ. അന്ന് ഞാൻ കാണിച്ചു തന്നില്ലേ ഞാൻ പ്രൂൺ ചെയ്തത്, അതിന് ശേഷം വന്ന പൂക്കളാണ് കേട്ടോ ഇത്. ഇത് ഇതാ ഈ റോസ. ഈ റോസ അന്ന് പ്രൂൺ ചെയ്തതിന് ശേഷമാണ് കണ്ട മൊട്ടുമായിട്ട് നിറച്ച് വന്ന് നിൽക്കുന്നത് കണ്ടോ. ഇതാ ഇതിലും കണ്ടോ, കണ്ടോ പൊഴിഞ്ഞു തുടങ്ങി. ഇതാ ഇതിലും കണ്ടോ, ഇതും പിന്നെയും പൂത്തതാ നിറയെ മൊട്ടുമായിട്ട്. ഇതാ കണ്ടോ, ഇത് നല്ല പൂക്കണ ഒരു ടൈപ്പാണ്. ഇത് കണ്ടോ കടലാസ് പൂ. ഇത് അടുക്കടുക്കായിട്ട് പൂക്കുന്ന ഒരു ടൈപ്പാണ്. ഇത് കുടമുല്ല. ഇതിൽ നിറയെ പൂക്കളുണ്ട്. വൈകുന്നേരത്ത് ഭഗവാന് വയ്ക്കാൻ വിളക്ക് കത്തിക്കുമ്പോൾ അതിനായിട്ട് ആണ് ഞാൻ ഇതിനെ നട്ട് വളർത്തിയിരിക്കുന്നത് തന്നെ. ഇതിലും പൂക്കളൊക്കെ വരുന്ന നമ്മളിങ്ങനെ ഒരു തൂണ് പോലെ പിടിച്ച് കെട്ടി, അപ്പം ഇങ്ങനെ കുട പോലെ വന്ന് ഇങ്ങനെ കുട പോലെ വരാൻ വേണ്ടിയിട്ടാണ് ഇതാ ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുന്നത്. ഇത് നാല് മണിപ്പൂ, നാല് മണിക്കേ വിരിയത്തുള്ളൂ. ഇന്നലെ വിരിഞ്ഞതൊക്കെ ഇത് വാടിയൊക്കെ നിൽക്കുന്നതാണ് കണ്ടോ. ഇത് പത്ത് മണി, ഇത് പത്ത് മണിയാകുമ്പോഴേ ഇത് വിരിയത്തുള്ളൂ. മഞ്ഞയുണ്ട്, മഞ്ഞയിലിപ്പോൾ പൂവില്ല. ബട്ടർഫ്ലൈ വന്ന് തേൻ കുടിച്ചോണ്ടിരിക്കുകയാണ് കണ്ടോ, കണ്ടോ കെമിക്കലൊന്നും ഇല്ലാഞ്ഞിട്ടേ അത് തേൻ കുടിക്കുന്നത്. ഇത് കണ്ടോ, നല്ല റോസ് കളർ. ഇത് കൊള്ളാം അല്ലേ? അങ്ങനെ അങ്ങനെ ഒത്തിരി ഒത്തിരി കളറുണ്ട്. പക്ഷേ ഇപ്പോൾ അതിലൊന്നും പൂക്കളില്ല കേട്ടോ. ഈ രണ്ടെണ്ണത്തിൽ മാത്രമേ ഇപ്പോൾ പൂക്കളുള്ളൂ. കൊള്ളാവോ? ഇത് ഒരു റോസ് കളറ് കാശിത്തുമ്പ. കൊള്ളാവോ കാശിത്തുമ്പ? മുസാന്ത.
ഇത് കണ്ട ബാൽസം, നല്ല പിങ്ക് കളർ ബാൽസം. ഇത് കണ്ട, ഇതാണ് പൂവ്. ഇതാ ഓരോ കുലയിൽ എത്ര പൂവുണ്ടെന്ന് നോക്കിയേ. ചെമ്പകപ്പൂവിൻ്റെ വേറൊരു ടൈപ്പാണ്. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷേ ഇതും നല്ല പൂവാണ്. ഇതും കുറേ ദിവസം നിൽക്കും കേട്ടോ. ഇതിൽ നിന്ന് ഇതുപോലെ അടർത്തിയെടുക്കാറുണ്ട്. ഭഗവാൻ വയ്ക്കാൻ വേണ്ടിയിട്ട് വൈകുന്നേരം വിളക്ക് കത്തിക്കുമ്പോൾ വയ്ക്കാൻ വേണ്ടി എടുക്കാറുണ്ട്. പക്ഷേ ഇതും അങ്ങനെ ഒരു നല്ല ടൈപ്പ് പൂവാണ്. അതുപോലെയാണ് അരളി. ഇതാ കണ്ടോ അരളി, ചുവന്ന അരളി. വെള്ള അരളി ഞാൻ ഇവിടെ നട്ടിട്ടുണ്ട്, പക്ഷെ അത് പൂത്തില്ല. ചുവപ്പാണ് പൂത്ത്. ഇതാ പൂത്ത് നിൽക്കുന്നു. ഇതോ അവിടെയൊക്കെ ഇങ്ങനെ പൂത്ത് നിൽക്കുന്നു. ഇത് കടലാസ് പൂവിൻ്റെ വേറൊരു ടൈപ്പ്. ഇവിടെ കാട് കയറി കിടന്നു. ഇവിടെയൊക്കെ ഞാനിപ്പോൾ വെട്ടിത്തെളിച്ച് ഇവിടെ റോസ വച്ച് പിടിപ്പിക്കാനുള്ള പ്ലാനാണ്. ബഡ് ചെയ്ത് എടുക്കണം, അതിലേക്ക് വേണ്ടി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇത് നല്ല ഒരു ടൈപ്പ് റോസയാണ് കണ്ടോ. ഇത് ഒത്തിരി പൂക്കൾ കിട്ടാറുണ്ട്. ഇപ്പോഴും ബ്രൂൺ ചെയ്ത് നിർത്തിയിരിക്കുകയാണ്, പൂത്ത് തുടങ്ങിയതേ ഉള്ളൂ. ഇത് വേറൊരു കളർ കടലാസ് പൂവാണ് കണ്ടോ. ഇത് റോസ്. ഇത് കണ്ടോ, ഇത് ഓറഞ്ച് കളറാണ്. ഇത് ഇങ്ങനെ പൂത്ത് വരുന്നതേ ഉള്ളൂ. ഒത്തിരി പൂക്കൾ കിട്ടിയായിരുന്നു ആദ്യം. ഞാൻ അതൊക്കെ വെട്ടി ഇപ്പോൾ ഒന്നേന്ന് പൂക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വിട്ടിരിക്കുകയാണ്. ഇത് കണ്ടോ, അത് വേറൊരു ടൈപ്പാണ്. അങ്ങനെ ഒത്തിരി ഒത്തിരി പൂക്കളാണ് എനിക്കുള്ളത്. കൃഷി മാത്രമല്ല കേട്ടോ, പൂക്കളുമുണ്ട്. ഇതുപോലെ നമ്മൾ പൂക്കളെയും ആസ്വദിക്കണ്ടേ? അതിൻ്റെ മണവും അതിൻ്റെ മൂട്ടി വന്ന് നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സുഗന്ധം, ഓഹ്, അതൊന്ന് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. നമ്മൾ ഇതനുഭവിച്ചാലേ ഇതറിയാൻ പറ്റുള്ളൂ. അടുക്ക് ചെമ്പരത്തി മുട്ടുമായിട്ട് ഇത് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അടുക്ക് ചെമ്പരത്തി. വാടാമുല്ല കളറാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം കേട്ടോ. സാരി ആയാലും നൈറ്റി ആയാലും ചുരിദാറായാലും എന്തായാലും എനിക്ക് ഈ വാടാമുല്ല കളറാണ് ഇഷ്ടം. അതിനൊരു പ്രത്യേക ഭംഗി തന്നെ അല്ലേ? അപ്പോഴേ നമുക്ക് വൈൻഡപ്പ് ചെയ്യാവോ? എങ്ങനെയുണ്ട് പൂക്കൾ? ഇഷ്ടപ്പെട്ടോ? പൂന്തോട്ടം ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. കൂട്ടുകാർക്കും അയച്ചു കൊടുക്കണം. ഇനിയൊരു വീഡിയോയുമായി ഉടൻ വരുന്നതാണ്. അതുവരെ ബായ്.